വന്നോളൂ. മാതാ പിതാ ഗുരു ദൈവം. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് താലി കൊടുത്തോളൂ.
ഒന്ന് നിർത്തണേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അച്ഛന്റെ സ്ഥാനം അച്ഛൻ അവകാശപ്പെട്ടതല്ലേ? ഞാനിവിടെയുള്ളപ്പോ ഒരു പകരക്കാരൻ എൻ്റെ മോന്റെ വിവാഹത്തിന് മുൻകൈ എടുക്കരുത്. ഇവന് പേരിട്ടത് ഞാനാ. താലികെട്ടിന് മന്ത്രച്ചരട് എടുത്തു കൊടുക്കാനും എനിക്കല്ലേ അവകാശം. അഭിമന്യുവിന്റെ അച്ഛൻ മരണപ്പെട്ടിട്ടില്ല. ഞാനാണ് ഇവന്റെ അച്ഛൻ, അനന്തകൃഷ്ണൻ.
അമ്മേ, ഇതെന്താ ഇത്?
ഞാനിന്ന് വരുമെന്ന് പറഞ്ഞിരുന്നതല്ലേ ഭാരതി? ഇല്ലെങ്കിൽ പറ.
എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. നാളെ എന്റെ മകന്റെ കല്യാണോ. ഞാനിപ്പോ സന്തോഷമായിട്ട് സമാധാനമായിട്ടും കഴിഞ്ഞു പോവുക. മേലാൽ എന്നെ വിളിച്ചു പോവരുത്.
എന്റെ മോന്റെ കല്യാണം കൂടാൻ ഞാൻ വരുമെന്ന് നിന്റെ അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു.
എന്റെ വിവാഹത്തിന് നിങ്ങളുടെ സാന്നിധ്യ ആശീർവാദമൊന്നും എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ എന്റെ അച്ഛനായിട്ട് പോലും കരുതിയിട്ടില്ല ഞാൻ.
ആ, എനിക്കറിയാം എന്റെ മക്കൾ എന്നെ എങ്ങനെയാണ് കാണുന്നതെന്ന്. ഞാൻ അത്രയ്ക്ക് വലിയ പാപിയല്ലേ?
വർഷങ്ങൾക്ക് ശേഷം എന്നെ തേടിപ്പിടിച്ച് വിളിക്കുമ്പോ എനിക്കറിയില്ലായിരുന്നു മകന്റെ കല്യാണത്തിന് മണ്ഡപത്തിൽ വന്ന് ഇങ്ങനൊരു അവകാശം പറയുമെന്ന്.
വർഷങ്ങൾ കൂടിയതൊന്നുമല്ലല്ലോ. മേട്ടുപ്പാളയത്തിൽ നിന്ന് നീ ജീവിതം മതിയാക്കി പോന്നതിന് ശേഷം പല ആവർത്തി നിന്നെ ഞാൻ വിളിച്ചില്ലേ? ലോറിത്തെരുവിൽ കിടന്ന കുറേ വർഷങ്ങളുണ്ടായിരുന്നു എനിക്ക്. അന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു.
കടന്നു കളഞ്ഞതൊന്നുമല്ല, ഓടി രക്ഷപ്പെട്ടതാ.